അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഉപാസന അന്നദാന സമിതിയുടെ നേതൃത്വത്തിൽ ഉത്രാളിക്കാവ് ക്ഷേത്ര സന്നിധിയിൽ നടന്ന മഹാ അന്നദാനം കുംഭച്ചൂടിൽ വലഞ്ഞവർക്ക് ആശ്വാസമായി. തലപ്പള്ളി താലൂക്ക് തഹസിൽദാറും എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റുമായ രാജേഷ് മാരാത്ത് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നല്ലൊരു ശുഭദിനമാണ്. ഇവിടെ ഉത്രക്കാവ് പൂരത്തിന്റെ ആഘോഷങ്ങൾ വളർത്തിമർത്തിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉപാസന അന്നദാനം എന്ന ഒരു ചടങ്ങ് ഇവിടെ എല്ലാ വർഷവും നടന്നുകൊണ്ടിരിക്കുന്നു. പൊരിയുന്ന മനസ്സിനും ഹൃദയത്തിനും വേണ്ടിയിട്ട് അന്നം നൽകുക എന്നുള്ളൊരു ദൗത്യമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നല്ല ഭക്തജനങ്ങൾ നല്ല രീതിയിലുള്ള കൂട്ടായ്മയോട് കൂടി നടത്തുന്ന ഈ അന്നദാന ചടങ്ങിന് എല്ലാവിധ ആശംസകളും ഉദ്ഘാടനം ഞാൻ ചെയ്തതായി അറിയിക്കുന്നു.
ഉത്രാളിക്കാവ് അമ്പലനടയിൽ നടന്ന ചടങ്ങിൽ ഉപാസന അന്നദാന സമിതി പ്രസിഡന്റ് മനോജ് കടമ്പാട്ട് കേരളത്തിലെ പ്രകൃതി ദുരന്തങ്ങളിൽ വേറിട്ട മുഖവുമായി കർമ്മമേഖലയിൽ പ്രവർത്തിച്ച തഹസിൽദാർ രാജേഷ് മാരാത്തിനെയും വടക്കാഞ്ചേരിയിലെ ജനങ്ങൾക്കു വേണ്ടി കർമ്മനിരതനായ ഓഫീസർ എന്ന നിലയിൽ പ്രവർത്തിച്ചതിന് വടക്കാഞ്ചേരി fire station officer T K നിതീഷിനെയും കർമ്മശ്രേഷ്ഠ പുരസ്കാരം നൽകിയും തലപ്പിള്ളി തഹസിൽദാർ രാജേഷ് മാരാത്ത് ഉപാസന സെക്രട്ടറി മേരി വിജയത്തിനെ മഹിളാരത്നം കർമ്മശ്രേഷ്ഠ പുരസ്കാരം നൽകിയും ആദരിച്ചു. അന്നദാന പ്രവർത്തനങ്ങൾക്ക് ഉത്രാളിക്കാവ് പൂരം രക്ഷാധികാരി ഡോക്ടർ സി പി സുരേന്ദ്രൻ, ബിജു ചിറ്റിലപ്പള്ളി, മാധ്യമപ്രവർത്തകൻ സുമേഷ് അരയപ്പറമ്പിൽ, രാജൻ തൃശൂർ, നൂറുദ്ദീൻ പത്താംകല്ല്, പ്രശാന്ത് അമരവളപ്പിൽ, ഷാജി വിരുപ്പാക്ക, രാജു നെല്ലിക്കാട്ടിൽ, എം വി മോഹനൻ, ശശി കഴുങ്കോടത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Vadakkanchery.